അഷ്ടമസ്കന്ധത്തിലെ അവസാന ഭാഗമായ മത്സ്യ അവതാരമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഇതിൻ്റെ കഥ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാലഭേദത്താലുറങ്ങിടുവാനായിക്കൊണ്ടുള്ള കാലുഷ്യം കലർന്ന് മാഴ്കിത്തളർന്നിരിക്കുമ്പോൾ ദാതാവിൻ മുഖാന്തരത്തിങ്കിൽ നിന്നുടൻ ഭുവിയും പാതിതങ്ങിലാ നിഗമങ്ങളെ ഹയഗ്രീവൻ കൊണ്ടുപോയവനെ കൊന്നന്നു നാൻ മുഖനത് കുണ്ടതയൊഴിച്ചു നൽകിടുവാനായിക്കൊണ്ടല്ലോ പണ്ട് അഖിലേശൻ മത്സ്യമായ അവതാരം ചെയ്യുവാൻ ഉണ്ടായോരവകാശം ഉണ്ടായതതിൻ മുമ്പേ ഒരു നാകൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ ചെമ്മീ കുളിച്ചു തർപ്പിക്കുമ്പോൾ സപതി വന്നങ്ങവൻ കരതാരതിൻ മധ്യേ ചെറുതായൊരു മത്സ്യഭൂതമായകപ്പെട്ടൻ ഒരു കുംഭത്തിലിട്ടു രക്ഷിച്ച നൃപതിയും കലശമതിൽ കിടന്നനിശം ദിനം പ്രതി വളരും ജഷം അതിൽ നിറഞ്ഞുകൊള്ളായകയാൽ കരുണാഹൃദയനാ നൃപതിവരനെടുത്ത് അരികെ കാണായ കൊക്കരണി തന്നിൽ കിട്ടാൻ അതിലും ദിനം പ്രതി വളർന്നു നിറകയാലധുനാം പുനരൊരു പൊയ്കയിലാക്കിയിടിനാൻ. പൊയ്കയങ്ങതിൽ കൊള്ളാഞ്ഞതിലും വളർന്നുള്ള പൊയ്കകൾ തോറും ക്രമാലാക്കി നിന്നൊഴിഞ്ഞതാം. വൈകാതെ പുഴകളിലാക്കി ഞാൻ അവറ്റിലും വൈകാര്യമൂർത്തി വളർന്ന് ഒന്നിലും കൊള്ളാകയാൽ ദൈവജ്ഞൻ കൗതൂഹല ചേതസാം സമുദ്രത്തിലവ്യയും തന്നെ കൊണ്ടു ചെന്നുടൻ ആക്കിയിടിനൻ സർവലോകേശനായ മത്സ്യവിഗ്രഹനപ്പോൾ ഉർവരാവരനോടു കേവലം അരുൾ ചെയ്താൻ, നീ എന്നെ വളർത്തുപേക്ഷിച്ചതിൻ നിമിത്തമെന്തായതൊന്ന് എനിക്കെന്തൊരാശ്രയം ഇനി പ്രഭോം. ഘോരങ്ങളായ മകരാദികളിടയിൽ മറ്റാരെന്നെയുടയതു പാലിപ്പാൻ നിന്നെ പോലെ.
കാരുണ്യാംബുധി വിചാരിക്കയെന്നരുൾ ചെയ്യുന്നേരം ഉൾത്താരിൽ വിചാരിച്ചിടും നരേന്ദ്രനിൽ മാധവൻ പ്രസാദിക്ക മൂലമായുണർന്നിഴും ബോധസംഗ്രഹത്തിങ്കലുണ്ടായി പരമാർത്ഥം. വേദങ്ങൾ വീണ്ടിടുവാൻ മീനമായ അവതാരം വേദവിഗ്രഹനുണ്ടാം എന്നു കേട്ടിരുന്നതും കേവലമിക്കാലമെന്നായി വരികയോ ചെയ്തത്. ഈ വണ്ണം കാണായത് മറ്റും നല്ലതു നൂനം എന്നെല്ലാം നിരൂപിച്ച് മന്നവൻ നമസ്കരിച്ചുന്നത ഭക്ത്യാം കൂപ്പി സ്തുതിച്ചു ചൊല്ലിടിനാൻ. നിന്തിരുവടി ജഗദ്രൂപമാം പരബ്രഹ്മം അന്തവും ആദിയും ഇല്ലാതെ കാലാത്മാവല്ലോ. സന്തതന്തവമായ വൈഭവം അറിയാതോരന്ധനോടേവം മറച്ചെന്തരുൾ ചെയ്തിടുവാൻ ബന്ധമായതു ദയാസിന്ധോം. മാമനുഗ്രഹിച്ചന്തത്വമൊഴിച്ച് അരുളേണമേ ജഗൽപദേ. കാരണം മത്സ്യാവതാരത്തിനെന്തിതു കാലം വാരിജേക്ഷണാ ഭവാനെന്നറിഞ്ഞില്ലല്ലോ ഞാൻ. നേരെ നിന്തിരുവടിതാൻ അരുൾ ചെയ്തിടുകിൽ കാരുണ്യാമ്പുതേ കേൾക്കായിരുന്നു വഴി പോലെ ഞാനതിനുചിതനെന്നാകിൽ നിന്തിരുവടിതാൻ
അരുൾ ചെയ്യുക.
മമ ബോധിപ്പാനഖിലവും. ഭൂവരനേവം വിചാരിച്ചു നിന്നളവിങ്കൽ ഭൂവരം ദാനം പ്രസാദിച്ച് അരുൾ ചെയ്തിടിനാൻ. കേളെടോ ഭവാനെങ്കിൽ ഏഴാം നാൾ ജഗത്രയമോളമേറിടും പ്രളയാംബുദവും മുഴുകിയിടും മേളമായതിൽ കളിച്ചിടുവാൻ അപേക്ഷിക്ക കൊണ്ട് ആലംബിച്ചിതു മത്സ്യവിഗ്രഹമിതു കാലം. വേദങ്ങളപഹരിച്ചിടും ദാനവനെ കൊന്ന് ആദരാലതു ദാതാവിന്നു നൽകേണം താനും. മേലിലിങ്ങുലകിടമൊക്കവേ മുഴുകുമ്പോൾ കീലാലനിധിയിൽ നീതാനകപ്പെടും മുമ്പേ ഔഷധികുലാനാം ബീജങ്ങളൊക്കെയുമെടുത്ത് ഈശലിന്നിയെ കരതാരതിൽ ഗ്രഹിച്ചുടൻ വാഴുക വേണം എന്നാലേഴാം നാളം.
ഉലകിടം നാഴികൾ ചുഴന്നുഴന്നാഴി പോയി മുഴുകുമ്പോൾ നീയതിൽ വലഞ്ഞുഴന്നിടുന്നോരളവും കാണായി വരുമടുത്തൊരു തോണി വന്നുയരവേം അത്തോണി തന്നിൽ കരയേറുക ഭവാൻ മുതിർന്ന് അത്യരം സപ്തർഷികൾ തമ്മോടുമെന്നാലപ്പോൾ ചിത്തസംഭ്രമത്തോടും അബ്ദിയിൽ തിരകളെ ചെത്രയുഴന്നങ്ങോടിങ്ങോടു നടക്കുമ്പോൾ സത്വരം മുനികളാൽ പ്രേരിതനായുള്ള നീ മൽധ്യാനം തുടങ്ങുമ്പോൾ അന്തികെ വന്നിടുവൻ. മുമ്പിൽ വന്നടുത്തു കാണായി വരും നളവൻ്റെ കൊമ്പോടു ചേർത്തു ബന്ധിച്ചിടുക തരണിയും. ഞാനത് വലിച്ചു കൊണ്ടങ്ങോടിങ്ങോടു നടന്നും ആനന്ദം വളർത്തു നിന്നിടുവൻ നിനക്കപ്പോൾ. മാനസേ വൈരാഗ്യവും ഉണ്ടായി വന്നിടും. എന്നെ ധ്യാനിക്ക കൊണ്ട് മനഃശുദ്ധിയും താനേ വരും. അക്കാലന്തവ മനഃശുദ്ധി കണ്ട് ആത്മജ്ഞാനങ്ങൾ കാമ്പിലുപദേശം ചെയ്തുടനുണർത്തുവൻ. ഭക്തിയും ആനന്ദ സംസിദ്ധിയായെത്തും നിനക്ക് അത്യന്തം മേന്മേൽ നന്നായി വരികെന്ന് ഇത്യാദികൾ മത്സ്യവിഗ്രഹൻ ഭക്തവത്സലനരുൾ ചെയ്തു. തൽസമുദ്രാന്തർഭാഗേ താൻ മറഞ്ഞരുളിനാൻ പൃഥ്വീശൻ സത്യവ്രതൻ താനുമൗവണ്ണം തന്നെ വിത്തെല്ലാം എടുത്തുകൊണ്ട് ഒരുങ്ങിപ്പാർത്തിടിനാൻ. സത്വരങ്ങരുൾ ചെയ്ത വണ്ണമങ്ങേഴാം ദിനം അബ്ദിയിൽ ത്രൈലോക്യവും മഗ്നമായി വന്നോ ബലാൽ. ചിത്തത്തിൽ ജഗന്നാഥം തന്നെയും ധ്യാനിച്ചു കൊണ്ടത്തലെന്നിയേ നീന്തും പൃഥ്വീശനതുകാലം മുൽപ്പാടങ്ങടുത്തു കാണായിതു ധരണിയും സപ്തർഷി പ്രവരരോടൊത്തതിൽ കരേറിനൻ. തോണിയിൽ കരയെങ്ങും കാണാതെ പലകാലം താണുപോകാതെ മേന്മേലോളങ്ങൾ കളിക്കുമ്പോൾ ദീനതയൊഴിഞ്ഞെഴും മാനസേ നാരായണ ധ്യാനമുൾച്ചേരും മുനിമാരുടെ നിയോഗത്താൽ. മാനവ പ്രവരനും മീനവിഗ്രഹനായ ദീനവത്സലൻ തന്നെ ധ്യാനിച്ചു മേവിടുമ്പോൾ വന്നുടൻ വൈസാരിണ രൂപിയാം ഭഗവാനും ഉന്നത മഹാശൃംഗം കാട്ടിനാനുയരവേം വന്ദിച്ചു നമസ്കരിച്ചുന്നത ഭക്ത്യാം കൂപ്പിച്ചെന്നടുത്തേറ്റം പരാക്രമനാം നാഗത്തിനാൽ തോണിയും ചേർത്തു ബന്ധിച്ചിടിനാ നൃപതിയും ആനന്ദാലയന്താനും മെല്ലവേ നടകൊണ്ടാൻ. അക്കാലം സത്യവ്രതൻ തോണിയും വലിച്ചുകൊണ്ട് ഉൾകൃപയോടും എഴുന്നള്ളിടും ഭഗവാനെയും പ്രസ്തുതനാക്കിയിട്ടതിഭക്ത്യാ കൂപ്പിടും വിധോ മത്സ്യമൂർത്തിയും ദയാവിധനായ അനുക്രമാൽ തത്വജ്ഞാനവും ഉപദേശിച്ചു വഴി പോലെ തത്സ്വരൂപത്തിങ്കലങ്ങമാറനുഗ്രഹിച്ചുടൻ തത്ര ഭൂപനും മത്സ്യമൂർത്തിയുമായുണ്ടായോരും ഉത്തമ സംവാദ നിർബന്ധ കാരണത്തിനാൽ സത്തുക്കൾ മത്സ്യം പുരാണം ജഗൽ പ്രസിദ്ധമായി എത്രയും ഭക്ത്യാ പാഠം ചെയ്യുന്നു നിരന്തരം. തൽപ്രളയാന്തേം ഹയഗ്രീവ നിഗ്രഹം ചെയ്തും ചിൽപ്പുമാനാം നായങ്ങൾ വീണ്ടുകൊണ്ടബ്ജോത്ഭവൻ നിദ്രയെ പിരിഞ്ഞളവങ്ങുടൻ നൽകിയിടിനാൻ. വിദ്രുതം ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു വിരിഞ്ചനും വന്ദിച്ച് നമസ്കരിച്ചിടിനോരളവ് അനുനന്ദിച്ചു ജഗത്രയ കാരണൻ അനുഗ്രഹാൽ. പിന്നെയും സൃഷ്ടി തുടങ്ങിയിടിനൻ മുന്നേ പോലെ ഖിന്നതയൊഴിഞ്ഞഖിലേശ്വര പ്രസാദത്താൽ. മന്നവൻ സത്യവ്രതനിന്നിപ്പോൾ വൈവസ്വതനെന്ന പേർ പൊങ്ങും മനുപ്രവരൻ തന്നെ നൂനം എന്നെല്ലാം പറഞ്ഞിടും അഷ്ടമസ്കന്ധം കൊണ്ടെന്ന് അന്യൂനാദരാലടങ്ങിടിനാൾ കിളിപ്പെണ്ണും. ഇതി ശ്രീ മഹാഭാഗവതീം മഹാപുരാണീം സൂതശൗനക സംവാദേ അഷ്ടമസ്കന്ധം സമാപ്തം.